ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ FASIL ഇന്ന് പോവാണേ. ഏട്ടാ പോണേ ജേ?
അവൻ ബഹ്റൈന് ബഹ്റൈനാണ്.
ഏ ബൈ.
ആ
കാടില്ല കാടില്ല കാടില്ല. അപ്പൊ
എന്താ നോക്കണേ?
കുളിച്ചണില്ലേ?
ഇതിന്റെ
അന്റെ പേര് എഴുതിയാ മതി FASIL, വേറെ പേര്
ഏരിയ പേര് ബഹ്റൈന്.
പേര് എവിടെ എവിടുക്കാന്ന് എഴുതിയാ
അത് ഓൻ പോണേന്റെ അപാ ഒരു അപാരതയാണിത്. അല്ല, അപ അപാര എങ്ങനെ അപാരത ആനെ
ഞാൻ എഴുതാ മതിയോ?
അല്ല, ചെയ്തില്ല.
മതി.
ഓ ഇങ്ങോട്ട് വരും.
ആര് എഴുതാനോ?
അല്ല, ഇങ്ങോട്ട് തിരിച്ചു വരും.
അർജുൻ ദാസിന്റെ സൗണ്ടും കൊണ്ട് നടക്ക എരപ്പൻ. അത്
സാധനം ഉണ്ടായിടാ.
വെറുതെ ഓൻ എന്ത് ചെയ്യാൻ വേണ്ട.
എടാ, ബഹ്റൈന്റെ ഷോട്ട് എന്താ? ബഹ്റൈന്റെ ഷോട്ട് എന്താ അറിയോ? അതന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
B H R
ആ ടിക്കറ്റില് നോക്കിയതാ.
ബഹ്റൈൻ.
ആ കോട നോക്കണേ. ആ അതന്നെ.
ഈ ബഹ്റൈൻ ഷോർട്ടാണ്, ആകെ നാലക്ഷരം.
അത് ഫുൾ അങ്ങനെയല്ല, ആ short ഉണ്ടാവും, അതെഴുതാ.
B H R B R എന്താണ്?
ആ ചിലർക്ക് എഴുതാൻ അറിയില്ലടാ, അതുകൊണ്ടാ ഞാനൊക്കെ ഞാൻ എഴുതൂട്ടോ.
ഞാനോ
എടാ, ഇതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
എഴുതൂല.
ഞാനോ
അതാ റോൾ ചെയ്യുന്നു, കറങ്ങി വരുമ്പോ എന്റെ പെട്ടി ഏതായാലും അറിയാനും വേണ്ടിയിട്ടാണ് അടയാളം.
ഇതിലൂടെ ഉണ്ട്, നോക്കിയാ കുളിച്ചോട്ടെ. ആ രണ്ട് കാര്യം ചെയ്താ ബഹ്റൈൻ ഇരിക്കാം.
ബി എച്ച്
ആ സ്പെല്ലിംഗ് നോക്കിയാ
അത് അടിച്ചു വരുമ്പോ ഓന് മനസ്സിലാവാനും വേണ്ടിയാണ്.
ഓന്റെ പേര് എഴുതിയാ മതി.
ഓന്റെ പേര് അബ്ദുൽ ഫാസിലും ആ ബഹ്റൈനും.
എന്നാ ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം. അപ്പൊ എന്നോട് വെച്ചാ
അപ്പൊ പോണേന്റെ മുമ്പത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമ്മൾ ഓന്റെ വീട്ടിലാണുള്ളത്.
ഈ ചെയ്ത് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ, അത് ഫുള്ള് കവർ ചെയ്യണം.
ശ്രീജൊക്കെ ചെറു ആ വേണ്ടി വരും.
എഴുതിയാന്ന് വിചാരിച്ചിരിക്കുന്ന പറയും.
ആ ഓക്കെ.
എടാ, അവിടെ ഉണ്ടായിരുന്നു ചാർജർ അവിടെ.
ഇജൊന്ന് പോയി കുളിച്ച ഇതിനെ ഒത്തേക്കാം.
എങ്ങനെ എങ്ങനെ കുജി
നിൽക്കും.
എടാ, ഇതൊരു പേജൊക്കെ ഫുള്ളാക്കാൻ
അനക്ക് ഇനി എന്താ വേണ്ടത്?
പൊന്നു സോദര എന്തിനാ മുട്ട തൈലം വാങ്ങിട്ട് ചോളി? ഏയ്
റീല് ഒറിജിനൽ.
ആരാ
അതാണ് പറഞ്ഞ പഠിക്കുന്ന കാലത്തൊക്കെ പഠിച്ചണം പഠിച്ചണം പറഞ്ഞത് തന്നെ. ഇനി ഒരക്ഷരം എഴുതാറില്ല ഒറ്റ ഒന്നിനും.
കാലത്തോടി കാലത്തോടിക്കാണ് അബ്ദുൽ FASIL മതി.
എന്ത് ചെയ്തോ, ഇപ്പൊ
സ്പെല്ലിംഗ് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ.
അബ്ദുൽ ബാസിത്തോ മൈദിയോ
ഇട്ടാ മതി എനിക്ക്.
അത് കിട്ടോ?
ആ, ഇതൊക്കെ ഇതാ.
എടാ ചങ്ങ, ഇത് അറബി അതിൽ നോക്കിയാണോന്നല്ലോ അവര് ഒത്ത് കയറ്റുക.
ആ, ഇത് ഓനക്ക് മനസ്സിലാകാൻ പോകും.
അത്ര ഉള്ളതേ. ഗൾഫ് അബ്ദുൽ FASIL എഴുതിയാ.
C C J C C J two B H എന്നിവ.
എന്നാ
J C C
J C C
C C G
നീ വേണമെങ്കിൽ മറ്റേ
അല്ല, എ ഫോറില്ല, ഒരു എ ഫോർ ഒക്കെ വാങ്ങിയാ പോരെ?
കുടീന്ന് കൊണ്ടുവന്നോ?
അത് ഞമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ.
അത് എടാ, അതാണ് വലുതാ.
ഒരു ഒന്നൊന്നര അല്ല മോനെ, അങ്ങോട്ട് നോക്കൂ.
അന്താണ്. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ആൾക്കാർ പറയുന്നത് പഠിച്ച നേരത്ത് പഠിച്ചണത്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
സോറി, ഞാൻ കേട്ടില്ല. മുത്താനോ?
തിരിച്ചു വായിച്ചാലേ പെല്ലെന്ന് തോന്നുള്ളൂ കേട്ടോ.
ബബ്ലു
ഹാപ്പി ജേണി.
പിന്നെ
അതെ.
ആ, ഇട്ടടാ. ഏയ്.
അന്താണ് എവിടെ ഹാപ്പി?
Pablo Pablo ninety four X.
അവന്റെ ഇൻസ്റ്റാ I D ചെയ്ത് വെച്ചാണോ?
Pablo ninety four X.
Bahrain
Pablo Pablo
Nine seven four six പുറത്ത് കുളിച്ചോട്ടെ, അമ്പ എടുക്കാലോ.
എത്താ
ninety four.
ഇതുണ്ടോ മറ്റേ?
ആ ഒരു കൊടുത്തോ. നയൻറ്റി ഫോർ എക്സ് വേറെ കൊടുത്തോ.
അത്തടി എയർപോർട്ടുകാർ പാക്കി ചോദിച്ചാല്
ചോദിച്ചു അതൊക്കെ അയച്ചു കൊടുക്കാലോ.
ഫോളോ ചെയ്യാം.
എക്സ്
അതല്ലാണ് അതിന്റെ അർത്ഥം.
ഫോളോ ഫോളോ ആൻഡ് സപ്പോർട്ട് എന്നിട്ട് follow and support and support.
F എഴുതണത് അതാ.
സ്മൈലി.
ആ സ്മൈൽ, ആ സ്മൈൽ ഇപ്പോഴാട്ടോ വന്നത്.
എന്റെ ഒപ്പാണോ? എന്റെ ഒപ്പാണോ?
ആ ഒപ്പുമാണെന്നില്ല, ബാക്കിലിട്ടാ മതി.
ആ ഒപ്പിട്ടോ? എല്ലാരും ഒപ്പിട്ടുള്ളതാ.
അത് നല്ല ചേട്ടൻ
അതെ, ഇത് ഓനക്ക് മനസ്സിലാണ് ഓൻ.
Sorry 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 sorry.
എന്തിനു കുത്തത്?
അല്ല, ഡബിൾ വേണ്ട, അപ്പുറം വേണ്ടേ? ആ അത്
ഇവിടെ
എന്റെ പഠിച്ചോനെ, എന്തൊക്കെയാ ഇവിടെ നടക്കണേ?
നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക.
അല്ല, ഉയിന് കൊടുക്കട്ടെ.
അതിന്റെ പേപ്പറേ.
അതെ,
നമ്മളെ മുട്ടത്തൈലുണ്ട് ഇവിടെ, മുട്ടത്തൈലുണ്ട്.
മുട്ടതായാലും ലീവിലാണല്ലോ, നാളെ പണിക്ക് പോലല്ലോ.
മുട്ടത്തൈലം ആ ലീവിലാണ്. സൗണ്ട് മാറി. ചോറ് നമ്മളോ മുട്ട തൈലം വാങ്ങി തേച്ചോളി, വേഗം വേദനകൾ മാറും കണ്ടോളി.
ഉം.
ആ കജ്ജി പിടിച്ചിട്ട് സാധനം അവിടെ നോട്ടോ. അഭിപ്രായം പറയണം, എന്നാലേ അതിന്റെ ഒരു വൈബ് ഉണ്ടാവുള്ളൂ.
അടിപൊളി സെറ്റ്. ഇങ്ങനെ ഒന്നും ആരും എഴുതൂല.
എടാ നായാത്താ, എടാ ഫാസിൽ മാറ്റിച്ചടാ, മോനെ മാറ്റിച്ചു.
പറയ്.
ആ ഒറ്റ
ഞാനവിടെ
എടാ,
പാബ്ലോ.
ആ ഉണ്ട് ഇവിടെ.
നോക്കിയാ ഫാസിലെ, ഇജ്ജ് ഫേമസ് ആയി.
ആ റീലൊക്കെയാണ് കാണിച്ചു കൊടുത്താണ്ടിട്ടോ. ആളുണ്ടോ?
എയർപോർട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഒരു അമ്പത് കോളേജുകളും കിട്ടണം.
ആ മതി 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 മതി.
അല്ല, ഇത് ഇങ്ങനെ
ആബിദ് സങ്കടത്തിലാണ്. ഫാസിൽ പോണേന്റെ സങ്കടമാണ് ആബിദിന്റെ മുഖത്ത് ഫുള്ള്.
അല്ല, ഈ നാല് സാധനം ആ മൊത്തത്തിൽ കവർ ചെയ്യും.
അത് മതി മതി.
ഇതുകൂടെ ചെരിഞ്ഞല്ലോ.
പെണ്ണിട്ട് അത് കുഴപ്പമില്ല.
അല്ല, റെഡി ആവും, അതൊന്നും കുഴപ്പമില്ല.
അതിനുള്ളിലെത്തിലും
നോക്കിയാ, ഒന്ന് ഒന്നുകൂടി ചിരിച്ചാ, ഒന്നുകൂടി ചിരിച്ചാ.
അപ്പൊ എല്ലാട്ടി പുതിയ പയ്യെ പൊട്ടിച്ചേക്കാം.
അതങ്ങനെയല്ല, അങ്ങനെയല്ല, സ്റ്റൂളാണ്.
ഫാസിലേ, ഫാസിലേ, ഇജ്ജ് ദുബായ് എത്തിയത് ഫുള്ള് കണ്ടോണ്ടി. ഇത് ഫുള്ള് കാണാനുണ്ടോ? ഭാഗമുണ്ടോ?
ഏ അതല്ല, ഷൂൾമട്ടാണ് കറക്കിയാ മതി.
പുതിയ പയ്യന്, പുതിയ പയ്യന്
ചാരിത്രം ഇടല്ലേ.
അത് കാണാൻ മാത്രം ഉണ്ടാണ്. ദത്താ ഫാസിലേ അത്.
അതന്നല്ലേ പറഞ്ഞ, ഷൂളുണ്ടെങ്കിൽ ഷൂൾമ കത്തിയാ മതി.
ഐ.
പാടോ വേണ്ട.
വെരിക്കോസ് വെരിക്കോസ്.
ഇത്ര എളുപ്പം കുളിച്ചോ?
കുളിച്ചാത്തത് പത്ത് മണിക്കൂറാണ്.
ഇത്ര എളുപ്പോ? എത്ര
അങ്ങനെ ചിറ്റല്ലേ അത് തുറക്കണ്ടേ?
ആ
എന്തിന്?
ഉണ്ടായിക്കോട്ടെ, അത് തുറന്നോട്ടെ.
ജാക്കറ്റ് എന്തെങ്കിലുമൊക്കെ വെക്കാം.
ആ അത് തുറന്ന് തുറന്ന് ആ തുറന്ന് വെച്ചാ പോരെ?
അപ്പൊ വെച്ചരാ.
അത്രേ ഉള്ളൂ.
അഭിപ്രായം പറയണം കേട്ടോ ഇവിടെ. അഭിപ്രായം അഭിപ്രായം വേണം ഇവിടെ. അപ്പൊ വീല് കറങ്ങണ്ടേ? ആ ചോദിച്ചില്ലേ Lukaa?
ഏത്?
ഓനെത്താ ചോദിച്ചിനെ?
ആയി ഞാൻ തിന്നാക്കല് മാണ ചോദിച്ചത്.
ഓന് റിസോർട്ട് ഓ റിസോർട്ടിന്ന് റിസോർട്ടിന്ന് ലാസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് മറ്റേ മുട്ട എങ്ങനെ എടുത്താണ്ടെന്നേ മുത്താണോ?
ആരോട്?
ഏത് വെള്ളപ്പം വെള്ള വെള്ളപ്പമാനോ?
ഓ ലാസ്റ്റ് റീച്ച്
ആ ലാസ്റ്റ് ചാട്ടേ
ആ
ഒരു ഒരു പൊതപ്പം ചുറ്റിയാണ്.
ഞാൻ ഞാൻ തണുത്ത് ഇങ്ങനെ നിക്കാ, അതില് മുട്ട എങ്ങനെ എടുത്താണ് എനിക്ക് മുത്താനോ? ഏത്
എടാ നമ്മളെ വിളിച്ചത് വിളിച്ച അടിച്ചാ പോയി.
എടാ നായ്ക്കളത്തിൽ അന്നെ വിളിച്ചിടത്തോളം വിളിച്ചണേ.
ഇജ് പോയങ്ങ ഓത്തുറങ്ങൂലെങ്ങ എങ്ങനൊന്നും.
ആ മതി, അവിടെ എന്റെ
മതി.
ആ പോരാ.
ഏ അവിടെ
ആ സാധനം ഫുള്ള് ചുറ്റണം.
ഓമ്രാ
പെട്ടി പൊളിച്ച
അതിന്റെ വാപ്പാട്ടോ
ആ
പെട്ടി പൊളിച്ചുമ്പോ കുറച്ച് പണി. ഇതിന്റെ ഓണറോടെ ആരെ കെട്ടി വെച്ചോ?
കുറച്ച് പണിയെടുക്കണം.
അത് പെട്ടി
അത് ഇതിനായിട്ട് വാങ്ങിയല്ലേ യാസിന്റെ ഫർണിച്ചർ വാങ്ങി.
ഓ ഇങ്ങനെ ഒരു എന്തേല ഗൾഫ് പോല അവന്റെ അമ്മേ. ഇങ്ങനത്തെ ഒരു അനുഭവത്തിൽ ആരും ഗൾഫ് പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
ജസ്റ്റ് ഒരു ടാപ്പ് എത്തിയാ മതി ഞാൻ.
മതിയോ അൽഫാമ?
അതെ, അതിന്റെ മേലെ കൂടെ ഒരു ടാപ്പാണ് കിട്ടുക.
ഞാൻ അവിടെ ഇൻസുലേഷൻ അടി.
ഞെത്തും വേണ്ട, പോരൂലേ.
ഇങ്ങനെ റോൾ ചെയ്യണം ഇനി ഒന്നുകൂടി.
അത് റോളല്ല, ഞെത്ത് പോരും പോരൂലേ.
അത് മതി എമ്പാ.
പിന്നെ ഹംദാ പൈനെ കേക്കിട്ടോ, ഹംദാനല്ല അനുഭവമുണ്ട്.
അല്ല ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെക്സ്.
റോളിങ് ആരെ കൊണ്ടുപോയിന്ന് പറഞ്ഞു.
റൂണി പറയുന്നു, റൂണി പറയുന്നു, ഉണ്ടല്ലേ ഉണ്ടല്ലേ, പറഞ്ഞോ പറഞ്ഞോ.
മറ്റേതൊരു മാനക്കേടാണ്.
റോളിങ് ആരെ കൊണ്ടുപോയിന്നാ പറഞ്ഞത്.
ഓക്കെ, കഴിഞ്ഞില്ല, എല്ലാവർക്കും കഴിഞ്ഞില്ലേ?
ഹാപ്പി ക്രിസ്മസ്.
മൊത്ത തൈലം വാങ്ങി തെച്ചോലി.
അല്ല ഒപ്പിടാൻ വേണമെങ്കിൽ.
പോകും, എന്തായാലും പോകും. എല്ലാരും ഒപ്പിടും അല്ലേ?
ഏതായാലും പോയി.
നമ്മളെ വിശ്വസ്തത കൊണ്ട് നമ്മളെ സുഹൃത്തിനെ നമ്മളെ ചതിക്കണം എന്നാണെങ്കിൽ ചതിക്കട്ടെ.
എന്നെ എന്റെ കുറെ സുഹൃത്തുക്കൾ ചതിച്ചിട്ടുണ്ട്.
അതാണ് സംഭവിച്ചു കിട്ടിയില്ല.
ആ
എന്നെ എന്റെ കുറെ സുഹൃത്തുക്കൾ ചതിച്ചിട്ടുണ്ട്.
ആ ആ സുഹൃത്തുക്കളാണ് ഇവിടെ മൊത്തം ഉള്ളത്.
ഇജു
ഏയ്.
ആ ക്യാമറ അത് ചന്തുടിക്കോ?
യാതന മുട്ടത്തൈലം വാങ്ങി തെച്ചോളി,
ആ
വേദനകൾ മാറും കേട്ടോളി, പൊന്നു സോദര എന്തിനാ
ഏ? അത് അതല്ലടാ, പൊന്നുസഖിയാണ് ഇജ്ജ് കളിച്ചപ്പോ.
ചന്തട്ടിയൊക്കെ ഓരി.
ഇമ്മേ
തുലാസ് തുലാസ് പൊട്ടി, തുലാസ് പൊട്ടി.
അല്ല, ഇതില് ഇതില് ബീഫ് വെക്കണോ?
അരെ
അല്ല, തൂക്കിയോ? ഒന്ന് തൂക്കി നോക്കിയാ.
ആരെ ഇന്നെ ആ
ഇരുപത്തിനാല് ഇരുപത്തിനാല് തൂക്കിയോ? ഇത്
അത് തൂക്കീണ് തൂക്കീണ് ഇരുപത്തിനാല്.
എന്നാലും കൂടുന്നില്ല, ഒരു വട്ടം കൂടിയൊക്കെ തൂക്കാം.
ആ
ആ, അത് വേണേ തൂക്കാം.
അല്ല ഞാൻ അത്
അതാണ്.
റൂണിയെ ഗൾഫ് പോകുമ്പോ ഇങ്ങനെ അല്ലേ, അപ്പൊ പെണ്ണൊക്കെ കിട്ടുമ്പോ എങ്ങനെയാക്കും?
പെണ്ണിട്ടുമ്പോ ചോർന്ന് പോരും അല്ലേ?
മുപ്പത്തിരണ്ടര.
ആ
എനിക്ക് മുപ്പത്തിരണ്ടര തൂക്കി പരിചയമുള്ളേ.
അല്ല,
തിരിച്ചേക്ക് തിരിച്ചേക്ക്.
അതെങ്ങാനും ഈ തൂക്കം കൂട്ടിയില്ലെങ്കിലോ?
ഏ എടി മുപ്പത്തിനാല്. പക്ഷെ എയർപോർട്ടിൽ തൂങ്ങുന്ന് പറഞ്ഞ എന്ത്
അന്നെ
മുപ്പത്തിനാല് ഒന്നര കമ്മിയുള്ളൂ.
അല്ലടി, ഇരുപത്തിനാലടി,
ഒന്നര തവണ.
ഞാൻ കാണ ഇരുപത്തിനാലാണ്, ഞാൻ കാണ ഇരുപത്തിനാലാണ്.
ഇരുപത്തിനാല് ഇരുപത്തിനാല് പാളിപ്പോയി. ഞാനേ മേലത്തെ നോക്കി, മേലത്തെ നാപ്പത്തഞ്ചാ, മേലത്തെ നാപ്പത്തഞ്ചാ പോയി.
ആയി കുഴപ്പമില്ല, പോട്ടെ.
വെറുതെ അല്ല.
എത്തൊക്കെ കുമ്പിട്ടേക്കണ്
അല്ലടാ, സ്റ്റാൻഡേർഡിൽ നിന്നെന്ത്?
ഇതല്ല. ഒരു അരന്റെ കൂടുതൽ.
ആ ഒരായിരം ഒരുപാട് ആരെ കൂടുതലേ.
നീലക്കുയിൽ എടുക്കും അതേമാതിരി.
ഉം നീലക്കുയിൽ എടുക്കൂല, ഞാൻ എടുക്കും.
സ്റ്റാൻഡേർഡിൽ നോക്കിട്ടോ Lukaa ചിരിച്ചണ്ട.
സ്റ്റാൻഡേർഡ് ഇടുന്നോ?
എങ്ങനെ സ്റ്റാൻഡേർഡ് എങ്ങനെ കിലോ പറഞ്ഞത്?
ആ റോഡിക്കടാ,
കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ Lukaa.
എങ്ങനെ എങ്ങനെ ഇങ്ങനെ
റോഡിക്കടാ.
സിനാന്റെ സ്റ്റാൻഡേർഡ്
ചെങ്ങായി ഇതൊക്കെ നോക്കി ഈ അദ്രൂന്റെ ഒപ്പം കൂടിയാണ്ടല്ലേ.
മൂന്ന് രണ്ട് മാറ്റോ നാല് രണ്ട് മാറ്റുള്ളൂ ഇപ്പൊ.
വെറുതെ
ഞാനും പത്തിലാണ് മാറ്റണ്ടേ. ഇപ്പൊ ഞാനും ഓനും ആകെ മൂന്നിലാണ് മാറ്റത്തൊക്കെ എത്തി.
ഇനി ഇനി വരും, ഇനി എല്ലാവരും നോക്കി വരും.
എത്ര? ഇവന്റെ തൂക്കണ്ട, ഇവന്റെ ഞാൻ സൈസ് വെച്ചാണ് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച്.
ഹൈ സ്കോറാണ് പോക്കാം.
ഐജന്നെ ഐജന്നെ
അല്ല, ഫസ്റ്റ് നോക്കിക്കോട്ടെ.
അവിടെ അവിടെ
എനിക്ക് ഫസ്റ്റ് ആണ്. അന്നെ
നൂറിന്റെ നിരക്ക് കയറിയവർക്ക് സമ്മാനം കേട്ടോ.
അത് മെല്ലെ നിക്കണ, ശരിക്കും നിക്ക്.
തൊണ്ണൂറ് തൊണ്ണൂറ് എൺപത്താറ്.
ഇരുന്നൂറ്.
എൺപത്താറോ?
എൺപത്തഞ്ച് അല്ലടാ ചോറിന് പിന്നെ.
അത് ചോറ് ഒന്നര കിലോ.
യോ
എൺപത്
എൺപത് എൺപത് എൺപത് എൺപത് കറക്റ്റാ.
എൺപത്തഞ്ച്.
ആ അരക്കൈ മാത്രമേ കുഴപ്പമൊന്നുമില്ല.
അര എത്ര ഉണ്ടാവും? എത്ര അരണ്ട അരണ്ടെന്ന് കണ്ടേച്ചാണി,
തുലാസ് തൈലടാ, തുലാസ് തൈല.
അരണ്ടെന്ന് ഗസ് ചെയ്താണ്.
ആര ആര ആയിക്കോട്ടെ.
അരണ്ട് നാപ്പത്തഞ്ച്.
അയിമ്പത്
ഞാൻ മുട്ടിച്ചിട്ടില്ല.
അയിമ്പത് അയിമ്പത്
അത് തീരാ.
അല്ല, ആ തണ്ടെത്ര അതെ, ആ തണ്ടെത്ര ഉറപ്പിച്ച അറുപത്
അറുപതോ? അവന് അമ്പത്തഞ്ചുണ്ടാവും.
ആ
ആ ഫോൺ ഉണ്ടാവും കേട്ടോ, ഒന്നര കിലോ ഫോൺ ഒഴിവാക്കി ആരെ?
അറുപത്തിരണ്ട് അറുപത്തിരണ്ട്.
അമ്പത്തഞ്ചര.
അതാ ബാക്കിന്ന് കാല് മാറ്റിയ ആ തണ്ടിന്റെ തണ്ടിന്റെ കാലം ബാക്കിലാ.
അയിമ്പത്തഞ്ചര എത്തടി
അമ്പത്തഞ്ചര.
നൂറ്റി ഇരുപത്.
നൂറ്റി.
അല്ല, അതിന് അതിനട്ട് കൊടുക്കാം. എന്നാ വാ, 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 വാ. ഒരു മിനിറ്റ്.
എടാ ലൈറ്റ് ഓഫ് ആക്കല്ലേ.
ആ, ലൈറ്റ് ഇട, ലൈറ്റ്. കാലിട്, കാലിട്. കാല് പൊക്ക്, കാല് പൊക്ക്. ആ, കാല് പൊക്ക്.
അതൊക്കെ
കാല് പൊക്ക്. കാല് പൊക്കടാ. കാല് പൊക്കടാ. വേണ്ട, മതി, ഇട്, ഇട്, ഇട്.
വ്യൂ പോയി
ആ, കുമ്പിടില്ലേ, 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 കുമ്പിടില്ലേ.
കുനിഞ്ഞതില്ലേ? ഈ കൂറന്മാരും കൂടെ ചില്ലറ കളിയൊന്നും.
Injury injury.
കാല് മുട്ട് വേദന സഹിക്കും നിങ്ങൾ യാതന.
ഗൾഫിക്ക് പോവാം, ഇങ്ങോട്ട് സമാധാനം കൊടുക്കില്ലേ?
മറ്റേ വേ- വേടൻ പറഞ്ഞ മറ്റേ കർ- കറുത്ത പുലി മറ്റേ എന്താ?
ഗബ്രി.
ഗബ്രി.
ഇതാണോ? ഇതാണോ? അങ്ങനല്ല, ഇത് ഇത് ഇടുമ്പോ ഒരു വശങ്ങ രീതിയുണ്ട്.
ഒരു നമ്മ
എടി, ആ എങ്ങനെ എങ്ങനെ പറഞ്ഞാലും ലാസ്റ്റ് കിട്ടാൻ ഇടങ്ങേറാ.
ഇതേതാ?
അങ്ങ- അങ്ങ- അങ്ങനത്തെ പേരുണ്ടോ?
പൂണ്ടി.
കട്ട് ചെയ്യാണ്ടല്ലോ എനിക്ക്.
അല്ല,
കറക്റ്റാണ്.
കറക്റ്റാണ്, കറക്റ്റാണ്. അത് ഇട്ട പാളിയതാ. ഓനെ പറഞ്ഞ.
ഒന്ന് പൊന്തിച്ച് ഒന്ന് പൊന്തിച്ചിട്ടാ ഒന്ന് പൊന്തിച്ചിട്ടാ.
ഒന്ന് പൊന്തിച്ചിട്ട് കൊടുത്താ.
ആ ഓട്ടം എനിക്കറിയാം.
അതിന്റെ റബ്ബേ, എന്തോ ഒരു അൽമ്പ് ലെവല്. ഇതൊക്കെ വെച്ച് നോക്കണേ, ഞാൻ എന്ത് ഡീസന്റാ.
തലയിൽ കൂടെ അടിച്ചാലല്ലേ?
ബാസിലെ കല്യാണമല്ലല്ലോടാ, ഉത്സവല്ലേ?
ഞാസേ FASIL പോണേനെ എനിക്കെത്താ പറയാനുള്ളത് അഭിപ്രായം? നല്ല സം- നല്ല സംഘടന എനിക്ക്. അങ്ങനെ എന്താ പ- എന്ത് എന്താ പോനെ പറ്റി എനിക്ക് പറയാനുള്ളത്? ഓ ഉണ്ടായിന് ഓരോ നിമിഷങ്ങളും അല്ലേ? നോക്കിയാ ഇന്ന് ഇന്ന് പെയ്ത മഴ ഓന്റെ കണ്ണീരല്ലേ? കൊണ്ടു പോവാൻ കജ്ജില്ല. കുപ്പാട്ടി അല്ല, കുപ്പാട്ടി ഇതവിടെ. ഓ മേ, മേ. മുട്ട തൈലം, മുട്ട തൈലം. എന്താ FASIL പോണേ എനിക്ക് പറയാനുള്ളത്?
സങ്കടം,
എങ്ങനെയാണ്?
പെരുത്ത് സങ്കടം.
റൂണിയെ, ഇജി പറഞ്ഞ ഇജി പറഞ്ഞ നമ്മള് FASIL പോണേ എന്റെ ഒരു അഭിപ്രായം.
പോയി വരട്ടെ, ജീ- ജീവിതം പറഞ്ഞ അങ്ങനെയൊക്കെയാണ്.
ഉറക്കെ പറഞ്ഞാലേ കേക്കുള്ളൂ, മെല്ലെ പറഞ്ഞാൽ കേക്കൂല.
ഓൻ പോയി വരട്ടെ.
ആ.
നമ്മളെ ആണുങ്ങളെ ജീവിതം കാരണം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ.
അങ്ങനെയാണല്ലേ?
ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാ വരിക.
അല്ല, ഇ- ഇതാണാണോ?
അയ്യോ.
ആ, ചെറിയ ഡൗട്ടില്ല.
<laughs> അപ്പൊ ഞമ്മക്ക് എയർപോർട്ട് പോവാണ്. അപ്പൊ എയർപോർട്ട് പോണതിന്റെ വിഷ്വലല്ലേ.
ആ അപ്പൊ കാണാം.
അപ്പൊ നമ്മള് എയർപോർട്ടിക്ക് പോയോണ്ടിരിക്കാണ്.
ഉള്ളാകെ അതെ വേണ്ട നോർമൽ.
നമ്മളെ ഹംദാണ്ട്, സിനാൻ ഷാ ഉണ്ട്, അര ഷാ ഉണ്ട്, ശ്രീജു ഉണ്ട് ഉണ്ട്.
ശ്രീജു
അപ്പൊ നമ്മളെ FASIL ഇന്ന് പോവാണ്. എന്താ ആൾക്കാർ എന്ത് പറയണ്ടോ?
ഒന്നും പറയില്ല, പോയിട്ട് പറ്റില്ല. എന്താ വേറെന്താ പറയണ?
ശ്രീ മറ്റേ സിനാനെ നല്ല സങ്കടം ഉണ്ട്.
അസ്സലാമലൈക്കും.
സിനാഞ്ഞ് മുക്കിട്ട് വിളിച്ചനെ കാണാൻ ചെന്നപ്പോ
മുക്കറി മൂക്കിലിട്ടാ
അംക്കളെ അംക്കളെ ഓല് പോയിട്ടോ.
എന്നാ പോവാ.
പാട്ടിട്ട് പോയാലോ?
കാക്കാ വണ്ടി എടുക്ക് കാക്കാ.
പാട്ടിട്ടാ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് ഇട്ടോ.
ആക്ക മതിടി. എന്റെ വണ്ടിയിലാണ് സബിണേ.
അല്ല ഇതിലുണ്ട്.
ആ അപ്പൊ ഹംദാൻ അപമാനിച്ച് ഹംദാനെ കാണിച്ചോ കാണിച്ചു കൊടുക്കാം. ആ കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്
കാട്ടിത്തരാ.
അല്ല, ഇതിന്റെ മുട്ട ഞാൻ കേട്ടോ.
കാട്ടിത്തരാ.
ഇതാണ് സൂപ്പർ, ഇതാണ് സൂപ്പർ.
അപ്പൊ നമ്മള് എയർപോർട്ട് എത്തിയിട്ടുള്ള വിഷ്വൽ ഞാൻ സെറ്റാക്കാം.
അഞ്ചിലെ
ഓക്കെ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കാണ്. അമ്മേ, എല്ലാവർക്കും മഴ പെയ്താകെ
പാടി ആ മാമലക്ക
പാടി ആടി
ദിലേലെ ദിലേലെ ചുംകനകന ദിലേലെ ജിലേലെ ജിലേലെ ചുംകനകന ജിലേലെ ചക്കര ചക്കര.
ഇസ്തനക്കിനതില്ലേ ദോഫായിട്ട് ദോഫായിന് എത്താ സിനാന എന്റെ കഥ. ശ്രീജോ ബോസ് തന്നോട് പറഞ്ഞേ, ബോസ് തന്നോട് പറഞ്ഞേ, ആളിനെ ചീത്ത പറഞ്ഞോ?
ഏത് ബസ്? ആ ചീത്തൊന്നും പറഞ്ഞില്ല.
എത്ത
എന്നോട് ചോദിച്ചു ഇവിടെ നിർത്താൻ പറ്റില്ല.
ബോസടിക്കാൻ ലോഡ്ക ബാബ് പറഞ്ഞു.
ഇവണ്ട് മറ്റേ ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാരിനെ.
എന്നോട് ചോദിച്ചു ഇവിടെ നിർത്താൻ പറ്റില്ല, അത് ടാക്സിക്കാരെ ടാക്സിക്കാരെ നിർത്തണതാണ്.
ആ
ഞങ്ങളോട് അവിടെ നിർത്താൻ പറഞ്ഞു.
ആ ചങ്ങായി നമ്മളോട് പറഞ്ഞിട്ടല്ലേ നിർത്തിയേ.
ആ ഞങ്ങളോട് അവിടെ നിന്ന് നിർത്താൻ പറഞ്ഞു. അങ്ങനെ നിർത്തി പറഞ്ഞു. അപ്പൊ പോയിക്കോളൂ പോയിക്കോളൂ.
ഏ
പേടിച്ചു, എന്ത് ചെയ്യാനാ? അത്രേ ഉള്ളൂ ഗൈസ്.
എത്ര ഉള്ളു ഗായ്സ്? ഏതാ എടാ ബാക്കിയുള്ള ബൈറ്റൊക്കെ ഉണ്ട്.
എനിക്ക് അങ്ങനെ ആക്കിട്ട് ഇറക്കണ്ട പോലെ. ഏതാ ഫ്ലോർ അറിയോ? അല്ല,
ഗ്ലാസ് തോത്തട്ടെ, അല്ല ഗ്ലാസ് തോത്തട്ടെ തരാം.
ഏ അപ്പൊ നമ്മള് ഓലെടുത്തേക്ക് പോവാണ്.
ആ
അപ്പൊ നമ്മള് ഓലെടുത്തിട്ട് പോയിട്ട് ഇനി അടുത്ത അല്ലേ
അതെ, അടുത്ത രംഗം എന്തൊക്കെയാണ് നമുക്ക് കാണാം. ആരൊക്കെ കരയും ആരൊക്കെ പിരിക്കും എന്നൊക്കെ നോക്കാം.
ഉം കരയണ ആശാദാടെ
അതെ, ആ നീല ഷർട്ട്, ബ്ലൂ ഷർട്ട്.
നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ഉം, അത് കാണാ ലാസ്റ്റ്.
കാണാ കാണാ ശ്രീജു ഒന്ന് കാണാ. Wait and watch.
നമ്മള് മറ്റേ
ഹംദാനം.
എവിടെ? അവിടെ മുപ്പത് റുപ്യ കൊടുക്കണം, ഇവിടെ കൊടുക്കണം പൈസ, ആകെ പൈസ കൊടുക്കലേ.
അപ്പൊ നമ്മള് ഇവലെടുത്തെത്തി.
ആ.
ഇപ്പൊ പറയും പെണ്ണ് നോക്കണ്ടേ നായ കുടുങ്ങിണി നായ.
ആ ഇവന് പെണ്ണ് നോക്കണ്ട്. അപ്പൊ നമ്മള് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ അങ്ങനെ പറഞ്ഞിരുന്നു, ഷെഫീക്ക് ഇരുപത്തിനാല് വയസ്സ്, അല്ല എത്ര ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്. ആ ഒന്ന് വിഷയം നോണ പറഞ്ഞാലും മനു
സിഗരറ്റ് വലിയില്ല, മദ്യപാനല്ല, കള്ളുടിയില്ല. ഈ കാലത്തില്ല ചെക്കന്മാരെ മാതിരിയേ അല്ല.
ആ
നല്ല ചെക്കൻ.
അതെ അതെ അതെ.
ഇതൊക്കെ ജിഡോ ഇടോ ഏ അത് കാണണം.
ഇതെന്തായാലും ഇടും, ഇതിടും.
മടിയിൽ
അജ്മൽ നോളോളിച്ചടി,
എന്നെ വിട്ടു പോകില്ല എന്റെ വേലക്കാരി ജാനു.
അജ്മൽ നോളോളിച്ച്. കരി കരി
ഞാൻ കണ്ടേ.
അളാ അൻസ അഭിനയിച്ചിട്ടുണ്ട്, അത് നിർത്താ.
അത് ഉറങ്ങടി.
എല്ലാരും നോക്കടി.
ആ ഇത് ഉറങ്ങി.
FASIL കുന്തു കണ്ടിട്ടോ? അംദാനിപ്പോ രണ്ടാഴ്ച
എന്നാലും ഏറ്റവും കൂടുതൽ സംഘടനയാണ് വ്യക്തി അത്. അപ്പൊ നമ്മളെ കൂടെ അടുത്ത പോവാൻ നിക്കണ റോണി ഐഷ്. ഇല്ലല്ലേ ഇജ്ജ് പോവില്ലല്ലേ?
ഞാൻ ദുബായിലും വായിച്ചു തുടങ്ങിട്ട് അപ്പൊ
എന്താ പറഞ്ഞല്ലേ ജി? എന്തൊക്കെയോ അതിന്റെ ഇടയിൽ പറയണ്ടല്ലോ.
എത്ര പറഞ്ഞാലും അല്ലേ ഉള്ളെന്ന് വരും ഫ്രണ്ട്ഷിപ്പ് എന്നാണ് അത് പറയും.
അത് സങ്കടം.
അല്ല, ഞങ്ങൾ വേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം.
ആരല്ലേ ആരുടെ ക്ലോസപ്പ്
അവിടെ
ആ അത് പൊട്ടു, അത് അനുഭവമുള്ള അത് പൊട്ടു, പൊട്ടു.
റബ്ബർ ബുള്ളറ്റ് കയറണം
ആ
അത് ഞാൻ നെഞ്ചു വെച്ച് നിൽക്കുന്നതിന് മുന്നേ ഞാൻ പൊട്ടിച്ചരാം.
അല്ലേ?
അത് പൊട്ടും, അത് പൊട്ടും, പൊട്ടും.
ആ പൊട്ടു. എന്നാ വേ നോക്കി ആക്കമ്പല പോവാ.
ബോർഡർ കണ്ടേ എത്ര ആളുണ്ട്?
അല്ല
കൊതുകടി കൂടോ. ഒരേ നേരത്ത് സങ്കടവും ഒരേ നേരത്ത് സന്തോഷം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് എയർപോർട്ട് അല്ലേ? അപ്പൊ പലരും വരും, പലരും പോവും അല്ലേ?
നീ വേണ്ട, ഇതിലേ പോണേ.
ഇജ്ജാ പോണേ?
ഞാൻ പോയരാ, നാളെ നാളെ കാണാം.
ഓക്കെ. സങ്കടം.
എന്റെ മമ്മി പറഞ്ഞ പൈസ ഉണ്ടാക്കി വരാം. പെണ്ണ് പെണ്ണില്ലേലോ അന്ന് വരുമ്പോ പെണ്ണ് കിട്ടും
പോയിട്ട് വാ, പോയിട്ട് വാ. അന്നോട് പതിനായിരം വായ്പ വാങ്ങല്ലോ എങ്ങനെയാണെങ്കിൽ.
പൈ
പിന്നെ എയർപോർട്ട് ചീച്ചിലാക്കല്ലോ. പറ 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 FASIL പോകുമ്പോ
ഫസ്റ്റ് പോകുമ്പോഴേ ഒരു താളണം കഴിയുള്ളൂ പോ.
അതെ
ആ പോരെ, ആ പോരെ.
ഒന്നിൽ പയച്ചാ മൂന്നെന്നാ. ഇതാകെ പയച്ചന് എത്താണ് റൂണിയെ
പോയി വരട്ടെ.
ഓനൊക്കെ രക്ഷപ്പെട്ട. എന്നാ ഇജ്ജൊക്കെ പോവാ?
ഞാനോ? ഞാൻ പറഞ്ഞില്ലേ, കാനഡയില് പുതിയ മൈജി ഓപ്പൺ ഉണ്ട്, അപ്പൊ ഞാൻ അവിടെ പോകും.
ഈ ഒറ്റക്കല്ലേ, ഞാനും ഉണ്ട്. എന്നെയും കൂട്ടാനുണ്ടോ മൈജിക്ക്? മൈജി എന്റെ സ്വന്തം.
എന്താ ഇരുന്നൂറ് ആൾക്കാർ കാണാൻ വേണ്ടിട്ട് കൊറേ നേരം ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
ഇരുന്നൂറില്ല നൂറ്. അപ്പൊ എന്താ വെച്ചാല് ഇവന് പെണ്ണ് നോക്കണ്ട്.
ചെങ്ങരന്ന് കിട്ടുവോ? കിട്ടുവോ?
ഇപ്പൊ നമ്മളുടെ ഇടയിൽ മൂന്ന് ടീമാണുള്ളത്. ഒരു സങ്കട ടീം, ഒരു സന്തോഷ ടീം, ഒരു വിട്ട ടീം. സങ്കട ടീം ആകെ റോങ്ങിലാട്ടോ.
ആ ഞാൻ കണ്ടില്ല, കുഴപ്പമില്ല. അടി കിട്ടീ നോക്കും.
എന്തല്ല ഇതിന്റെ റബ്ബേ കഥ.
നിയാസൊക്കെ മൂങ്ങിയാണ് പോയിന് ഇവിടുന്ന്. ഒറ്റ അടിക്കറ നിയാസ്.
ഇല്ലല്ല നിയാസോൾ ഒളിച്ചില്ല. നിയാസ് മനക്കെട്ടി ചിറിച്ചാടാ പോയത്.
നമ്മള് പോകൂല. അങ്ങനല്ല,
അങ്ങല്ല അങ്ങല്ല, അത് ഞാനാ പിടിച്ചിനെ. പോയടാ. അപ്പൊ ഈ കെട്ടി പിടിച്ചോന് പെണ്ണ് നോക്കണ്ട്.
അല്ല, ഞാൻ ഇത് മാറ്റണ്ട, ഇതൊക്കെ ഒരു വജ്ജുണ്ടാക്കി കൊടുക്കട്ടെ. എടാ ഇതിനെ കൊണ്ടോണം നിങ്ങക്ക്.
അയച്ചിട്ടില്ലേ?
ആ തേരെ ഇല്ല.
ഇവന് പെണ്ണ് നോക്കണ്ട്,
വീഡിയോ കൊടുക്കാൻ ഓനെ മാത്രം ഫോക്കസ് ചെയ്യാൻ.
ഇവന് പെണ്ണ് നോക്കണ്ട്.
അന്റെ മോപ്പ തീരുമാനം കിട്ടോ.
നല്ല ചെക്കനാണ്, ഇരുപത്തഞ്ച് വയസ്സ്, കറങ്ങണ കസാല, മെഡിക്കൽ ഷോപ്പ്, എന്തിനു ഏതിനും ഷഫീഖ് നിയാസ്. ഷഫീഖ് ഇജ്ജാ പോയങ്ങ റൂണിയെ, അങ്ങ് പെണ്ണുമില്ല തേങ്ങില്ല.
അല്ല, ഇതേ ഇത് വരുമ്പോ വിളിച്ചോ, ഞാൻ വണ്ടി വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെക്കണ്ട്.
അയ്യോ. അപ്പൊ നമ്മളെ FASIL പോവാണ്. അപ്പൊ കൊത്തരാജനായിട്ട് വാ.
അങ്ങനെ FASIL പോയി. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് നമ്മൾ എൻഡ് ചെയ്യാണ്. നിയാസേ, നമ്മളെ വീഡിയോ അപ്പം ഞാൻ രണ്ട് കൊല്ലത്ത് നാല് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും അല്ലേ?
അപ്പം ചെക്കൻ പോയി, രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. Okay, bye.